അയ്യേ, നമ്മൾ വന്നേക്കും ബാങ്ക് പോയിട്ടാ.
ഞാൻ വന്നിരിക്കണത് എന്താ വെച്ചിട്ടാ ചൈന balls കേട്ടോ. ഇത് പൈ പന്ത്രണ്ട് വർഷം മുന്നേ ഉള്ളത്തെ ചൈന balls ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇവിടെ വൃത്തിയാക്കിയപ്പോൾ അതിൻ്റെ പാക്കറ്റ് ഞങ്ങൾക്ക് കിട്ടി. അപ്പോൾ ഇത് വേറെ പാത്രത്തിലിട്ട് ഞങ്ങൾക്ക് കാണിച്ചു തരാൻ നോക്കണം കേട്ടോ. ഇത് പന്ത്രണ്ട് വർഷമൊക്കെ പഴക്കമുണ്ട് കേട്ടോ ഈ ചൈന balls. എന്താണാവല്ലേ. അപ്പോൾ ഗൈസ്, ഈ വെള്ളത്തിൽ ഈ ഇതിൽ നിറച്ച് വെള്ളം എടുത്തിക്കണം കേട്ടോ. അപ്പോൾ ഈ ഇനി ഇത് പൊട്ടിച്ചിട്ട് അതിക്കിടണം. ഈ ഇട്ട് കഴിഞ്ഞിട്ട് ഇത് കുറച്ച് കഴിഞ്ഞിട്ട് പൊന്തി നിന്നാൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് കണ്ടിട്ടത് പോസ്റ്റ്. അപ്പോൾ ഇത് ഇതിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതായാലും ഗൈസ് ഇതിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഞാനും ഞാനെടുക്കാം. അയ്യോ, നമ്മൾ വന്നിട്ടുണ്ട് കേട്ടോ.
കേട്ടോ ഇനി ഇത് balls ആയതിനു ശേഷം കാണിച്ചു തരാം കേട്ടോ.
തുള്ളി പറിച്ചിട്ടു തുള്ളി പറിച്ചിട്ടോ എല്ലാവരും. നമ്മൾ വന്നിരിക്കുകയാണ് ബാങ്ക് പോയിട്ടാ. നീ കാക്കണം.
വേണ്ട. ആ അപ്പോൾ ഗൈസ്, അന്ന് നമ്മൾ ചെയ്ത ചൈന ബോൾ ഉണ്ടല്ലോ, അത് പാളിപ്പോയിട്ട് ചിലയിടത്ത് റെഡിയാവും, ചിലത് റെഡിയാവില്ല. ഞങ്ങളത് റെഡിയായില്ല, എന്താ ചെയ്യാ. അപ്പം നമ്മൾ ചുവപ്പൊന്ന് പരീക്ഷിക്കട്ടോ. അപ്പം തന്നെ നോക്കാം എന്ത് ഭംഗിയാണെന്ന്. ഇത് നമ്മൾ പരീക്ഷിക്കാണ് വെള്ളത്തിലിട്ടിട്ട്. പിന്നെ അതിൻ്റെ കൂടെ ഷാനുവിൻ്റെ ഉണങ്ങിയ ചെടിയും കൂടി ഉണ്ട് കേട്ടോ. യാഹൂഹി. ഇതാണ് ഷാനുവിൻ്റെ ഓട്ടുന്ന ചെടി. അവിടുന്ന് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഉമ്മ അടിച്ചു വരുമ്പോഴൊക്കെ ചോട്ടും പറഞ്ഞിട്ട് ഇവിടെ മാറ്റി. അല്ലോ ഒച്ചക്കണല്ലോ, ചിലപ്പോൾ വേര് വന്നിട്ടുണ്ടാവും കേട്ടോ, ചിലപ്പോൾ വേര്.
ചെടിയൊക്കെ ഉണങ്ങി കേടന്നു.
ഇതാണ് കേട്ടോ ആ ചൈന ബോള്. അപ്പൊ നമ്മളിത് ഇതൊക്കെ മുറിച്ചിടാണ്. വെള്ളം കളയല്ലടാ, ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ തന്നെ നിങ്ങൾ നോക്കിയാ എന്ത് ഭംഗിയത് കാണാൻ. വലുതാവുമ്പോൾ ഇപ്പൊ തന്നെ വലുതാവുണ്ടോ? ഇതാ വലുതാവുണ്ട് കേട്ടോ. ഇത് ഇട്ടപ്പോ കുഞ്ഞതായിരുന്നു. വലുതാ
അയ്യേ, നമ്മൾ വന്നേക്കും ബാങ്ക് പോയിട്ടാ.
എടുത്തുണ്ടാവാനും പാടില്ല. എന്താ അപ്പൊ ഗൈസ്, നമ്മൾ അന്ന് വെച്ച ചൈന ബോൾ നോക്ക അടിപൊളി വന്നിട്ടുണ്ട്. അന്ന് നമ്മളിട്ട ചുവപ്പ് കളറല്ലേ ഇതിന്. അപ്പൊ നോക്കാം അടിപൊളി റോസ് കളറായി വന്നിട്ടുണ്ട്. ശരിക്കും കോട്ടിമാരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായി വരാം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുവരേക്കും ബൈ.
കാക്ക വയ്ക്കാം. അത് തമ്മില് വലിയ വെക്കണ്ട, എനിക്ക് വല്ലാതെ ചോദിച്ചാൽ മതി.
നമ്മൾ വിളിയാക്കൂല.
ഓണറ്.